ഇറങ്ങിയത് പരാതി.
അല്ല, ഒരു പുതിയൊരു പരാതിയായിട്ട് ഇപ്പം രംഗത്ത് ആദ്യം അത് ഇദ്ദേഹം മോൻ മരിച്ച ദിവസമാണ് ഈ പരാതി വരുന്നത് തന്നെ.
അതെ, അത് അതിലേക്കാണ്
അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഒളിവിലിരിക്കുന്ന വിദ്യാർത്ഥി റാഗിങ് കമ്മിറ്റിയുള്ള ആൾ വരെ ഒപ്പിട്ടിരിക്കുന്നു.
പതിനെട്ടാം തീയതി. അതെ സാർ, അതാണ് ഏറ്റവും രസം. പതിനെട്ടാം തീയതി അവൻ മരണപ്പെട്ടിട്ടാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. പത്തൊമ്പതാം തീയതി കൊടുത്തിരിക്കുന്നത്, ഇരുപതാം തീയതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
അതെ
അതിലൊരു ഇതുമില്ല. രണ്ടാമത് ഇത് പറയണത് ആള് ജീവനോട് ഇല്ലാത്തത് കൊണ്ട് അതിനെ അത് തന്നെ കാടത്തമല്ലേ.
അതെ അതെ
അതോടൊപ്പം ഈ കുട്ടി പരാതി ഉന്നയിക്കുന്നുവെങ്കിൽ അവിടെ വീണ്ടും ഒരു ത്രെഡുണ്ട് സാർ. അത് കാരണം ഈ കുട്ടിയും കൂടെ ഇതിൽ പ്രതിയാണ്.
പങ്കാളിയാന്നു ചിലപ്പോൾ അതിനെ ഭീഷണിപ്പെടുത്തിയായിരിക്കാം, അറിയത്തില്ല.
അപ്പം ഈ കുട്ടിക്ക് എന്തോ ഇല്ല സാർ, അത് ആ കുട്ടിക്ക് എനിക്ക് മിക്കവാറും തോന്നുന്നു ആ കുട്ടിക്ക് എന്തോ യവനിലുള്ള പ്രശ്നമുണ്ട്. കാരണം അഞ്ച് പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അവൻ്റെ ക്ലാസ്സിൽ. അപ്പോൾ ഈ കുട്ടി ഉൾപ്പെടെ ആറ് പേര് ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയായിരിക്കും.
ഉം, ഉം. ആയിരിക്കാം.
ഗൂഢാലോചനയുടെ ഭാഗത്ത് ഈ പെൺകുട്ടി പ്രതിയാണ്. അപ്പോൾ ഈ കുട്ടിയെ നമ്മൾ ചോദ്യം ചെയ്യണം. ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ പേരും ഫോട്ടോയെല്ലാം വെളി വരുമല്ലോ.
അതെ അതെ.
പെൺകുട്ടിക്ക് ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ സ്ഥാനത്ത് ഒരു പെൺകുട്ടിയാണ് മരിച്ചിരുന്നുവെങ്കിൽ ഈ കേസ് ഏത് നിലയിൽ പോകും? അപ്പോൾ ആൺകുട്ടികൾക്ക് അങ്ങനെ റൈറ്റ്സ് ഇല്ലേ?
ഉം.
ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ടല്ലോ. അപ്പം ആ പെൺകുട്ടിയും നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം. അതോടൊപ്പം ഡീന്, പ്രധാന പ്രതി ഡീനാണ്, കാന്തനാഥനാണ്.
അതെ.
അവിടെ ഒരു വാർഡൻ ഉണ്ടെന്ന് പറഞ്ഞു. ആരാണ് വാർഡൻ എന്ന് ഡീനിനും അറിഞ്ഞൂടാ. ഡീൻ പറഞ്ഞു ഞാൻ തന്നെ വാർഡൻ എന്ന് പറയുന്നു. എങ്കിൽ അസിസ്റ്റന്റ് വാർഡൻ ആര്? ഇവരാരും ഈ വിഷയങ്ങളെക്കുറിച്ച് അറിയുന്നുമില്ല.
അല്ല, ഈ മൂന്ന് ദിവസം ഇങ്ങനെ ഇവരൊരു നിരന്തരം മർദ്ദനമായിരുന്നല്ലോ.
നിരന്തരം പീഡിപ്പിച്ചു,
എന്നിട്ട് അവരറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീൻ തൊട്ടടുത്ത്
ആഹാരം കൊടുത്തിട്ടില്ല, വെള്ളം കൊടുത്തിട്ടില്ല.
അതെ.
ഡീന് തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഒരു
ഇപ്പം എനിക്ക് തന്നെ അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിക്കാൻ വളരെ വി- വിമുഖതയുണ്ട്. കാരണം ഈ ഇത് പറയുമ്പോഴേ ഈ ഒരു വെള്ളം കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് അത്
അതെ അതെ, ലിമിറ്റുണ്ട് സാർ. അതെ അതെ, ഞങ്ങൾക്ക് സങ്കടത്തോടു കൂടി ഇത് പറഞ്ഞേ പറ്റുള്ളൂ,
അത് അത്
അതെ.
വെളിയിൽ അറിയണം, അതുകൊണ്ട് മാത്രം.
അല്ല, ആ ഒരു വേദന വാസ്തവത്തിൽ ഒരു ഒരു വിവരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അം- ഇങ്ങോട്ട് വരാൻ നേരം വീട്ടിലോട്ട് വരുന്ന എറണാകുളത്ത് വന്ന് ഇറങ്ങിയിട്ടല്ലേ തിരിച്ചു പോകുന്നത്? അന്നേരം മോൻ എന്ത് വിളിച്ചിട്ട് എന്താ പറയുന്നത്?
എറണാകുളത്തെത്തിയപ്പോൾ ഒരിടത്ത് പറഞ്ഞ് ഞാൻ രാവിലെ മൂന്നര ആകുമ്പോൾ അവിടെ എത്തണം, തമ്പാനൂർ എത്തണം, എന്നിട്ട് വീട്ടിലോട്ട് വരും.
ഉം.
അപ്പം ആ സമയമാകുമ്പോൾ ഞാൻ വിളിക്കാൻ വേണ്ടി അലാം വെച്ചിട്ടാണ് കിടക്കുന്നത്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ അലാം വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പം അപ്പോൾ വിളിക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ഞാൻ തിരികെ പോവുകയാണ്. പെട്ടെന്നാണ് പറയുന്നത്, ഞാൻ തിരികെ പോകുന്നു അമ്മ, എനിക്കൊരു അത്യാവശ്യം, റഹാൻ വിളിച്ചിരുന്നു, എറണാകുളത്തെത്തിയപ്പോൾ വിളിച്ചു, ഞാൻ അവിടെ ഇറങ്ങിയിട്ട് തിരികെ പോകുന്നു, കോഴിക്കോട് എത്താറായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അത്യാവശ്യം എന്താ ചോദിച്ചപ്പോൾ ഒരു പേപ്പർ എൻ്റെ കയ്യിലായിപ്പോയി, അതവിടെ ഓഫീസിൽ കൊടുക്കണം എന്ന് ചോദിച്ചു. കോളേജ് കാര്യമല്ലേ, അതാദ്യം നടക്കട്ടെ, മക്കൾ പോയിട്ട് വാ എന്ന് പറഞ്ഞു.
ആ.
ചെന്നിട്ട് വിളിക്കാം, ചാർജില്ല, ഞാനിപ്പോൾ ചാർജ് ഒട്ടുമില്ല, ചെന്നിട്ട് ഞാൻ വിളിക്കാം അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ചെല്ലുന്നത് ഒരു എട്ട് എട്ടരയ്ക്കകത്ത് അവിടെ എത്തണം, വയനാട് കോളേജിൽ എത്തണം. അപ്പം ഞാൻ എട്ട് മണി മുതൽ ഒരു പത്ത് മണി വരെ വിളിക്കുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ഇവൻ ചെന്നുടനെ വിളിച്ചിട്ടാണ് കിടക്കുന്നത്. അതായത് ചാർജ് ഇല്ലെങ്കിൽ പോലും ചാർജ് ചെയ്ത് വിളിച്ചിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്, പിന്നെ വിളിക്കാം, ഇത്രയും പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. പക്ഷെ വിളിച്ചില്ല. പത്തര ആയിട്ടും എനിക്ക് കോള് കിട്ടാത്തതുകൊണ്ട് ഞാൻ അക്ഷയെ വിളിക്കുന്നു. പക്ഷേ മോനെ സിദ്ധു എത്തിയോ ഒന്ന് നോക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആൻറ്റി അവൻ വന്നിട്ടുണ്ട്, കിടക്കുന്നു. അപ്പം ഞാൻ അവന് ഫോൺ കൊടുക്കാൻ പറഞ്ഞില്ല, ഞാൻ അവൻ്റെ അടുത്ത് ഒന്ന് ഫോൺ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറഞ്ഞു. വിളിക്കാൻ പറയാൻ പറഞ്ഞു. ഒരു മൂന്നാല് മിനിറ്റിനകം മോൻ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട്, കിടക്കുന്നു, പിന്നെ വിളിക്കാം, ഉറങ്ങിപ്പോയി, ചാർജില്ലായിരുന്നു, വെക്കട്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ അക്ഷയ് ഒന്നുകിൽ അടുത്തുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവന് വിളിക്കാൻ പറ്റുന്ന ദൂരത്തിലായിരിക്കണം.
ഭീഷണിപ്പെടുത്തിയായിരിക്കും ഇത്തരം വിവരങ്ങൾ മാത്രം പുറ- ആ
ഭീഷണിപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കും. ഇവരുടെ കസ്റ്റഡിയിലിരിക്കുക, പൂട്ടിയിട്ടേക്കുക.
പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു, പൂട്ടി.
അപ്പോൾ ഫോൺ കുറച്ച് നേരം ഫോൺ വിളിക്കുമ്പോൾ വീട്ടുകാർക്ക് സംശയം ഉണ്ടാവുന്ന അവർ വേണ്ട വേണ്ട എന്നുള്ള രീതിയിൽ രണ്ട് വാക്ക്
ആ
കറക്റ്റ് പ്ലാൻഡാണ്.
സംസാരിക്കും. പ്ലാൻഡാണ്. നമുക്കെന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പോലീസിനെ വിവരം അറിയിച്ചിട്ട് പെട്ടെന്ന് അവിടെ നമ്മളെങ്ങനെയെങ്കിലും എത്തിക്കും. പക്ഷേ ഫോണ് സ്ഥിരമായിട്ട് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സംശയം ഉണ്ടാവും.
അതെ അതെ അതെ.
ആ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് രണ്ട് വാക്ക് പറയുക, ഞാൻ കിടക്കാൻ പോകണു അല്ലെങ്കിൽ ഞാൻ കഴിക്കാൻ പോകണു.
അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സെക്കൻഡ് പറയുന്നത്.
വിളിക്കാം
ഉം.
അപ്പോൾ ആളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ക്ഷീണമായിട്ട് കിടക്കായിരിക്കും എന്നുള്ള തോന്നലുണ്ടാവണം.
വിളിക്കാം.
ഉവ്വ്.